അല്ലാഹു തആല നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പിന്തുടരുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാനിലെ ആദ്യത്തെ 2 പത്ത് പൂർത്തിയാക്കി ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മൾ വിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തിലേക്ക് കടക്കുകയാണ്. വളരെ പ്രാധാന്യത്തോടെ വളരെ ബഹുമാനത്തോടെ അഷ്റഫുൽ ഖൽഖ് ത്വാഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പരിചയപ്പെടുത്തിയ പത്താണ് അവസാനത്തെ പത്ത്. ഈ പ്രതികൂലമായ സാഹചര്യത്തിലും അള്ളാഹുവിന് വേണ്ടി നോമ്പനുഷ്ഠിച്ച് അതുപോലെ തന്നെ തറാവീഹ് നിസ്കരിച്ച് എല്ലാ സൽക്കർമ്മങ്ങൾ ചെയ്ത മനുഷ്യനെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിലെ അവസാന ദിനങ്ങളിൽ അള്ളാഹു നൽകുന്ന വലിയ സമ്മാനമാണ് അവനെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും അവന് മഹത്തായ സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട പത്താണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. മഹാനായ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പറ്റി പറഞ്ഞ അവസാനത്തെ പത്തിനെ പറ്റി പറഞ്ഞത് ആഖിറുഹു ഇത്ഖു മിനന്നാർ. അവസാനത്തെ പത്ത് എന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്നും അല്ലാഹു തആല ആളുകളെ മോചിപ്പിക്കുന്ന ദിവസമാണ്. കുല്ലുഹും ഖദ് ഇസ്തൗജബന്നാർ എന്ന് മഹാന്മാരായ ഇമാമുകൾ അതിന് വിശദീകരണം നൽകിയതായി കാണാം. നരകം നിർബന്ധമായ ആളുകളെ പോലും അല്ലാഹു തആല നിർബന്ധമാണ് നരകം എന്ന് അല്ലാഹു തആല തീരുമാനിച്ച ആളുകളെ പോലും അല്ലാഹു തആല മാറ്റിയെഴുതുന്ന വളരെ പ്രധാനപ്പെട്ട ദിനമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്തിൽ ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പറഞ്ഞു തരിക മാത്രമല്ല, ഹബീബായ സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ തന്നെ ആ അവസാനത്തെ പത്തിന് വളരെ പ്രാധാന്യത്തോടുകൂടി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല കാര്യങ്ങളും ചെയ്ത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ കൊടുക്കാറുണ്ടായിരുന്നു എന്ന് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു. ഇതൊരു സൂചനയാണ്. നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ, അരയും തലയും മുറുക്കാന്നൊക്കെ പറയാറില്ലേ? അഥവാ അതിനു വേണ്ടി മാത്രം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്തിൽ തയ്യാറെടുക്കുമായിരുന്നു. എന്നിട്ടോ വഅഹ്യാ ലൈലഹു, അവസാനത്തെ പത്തിന്റെ രാത്രികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹയാത്താക്കാറുണ്ടായിരുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തറാവീഹ് നിസ്കരിച്ച് വിശ്രമിച്ചതിന് ശേഷം പിന്നീട് കുളിച്ച് ശുദ്ധിയായി അത്തുറക്കെ അടിച്ചതിന് ശേഷം വീണ്ടും നിസ്കാര സ്ഥലത്തേക്ക് വന്ന് ആ രാത്രിയെ ഹയാത്താക്കാറുണ്ടായിരുന്നു എന്ന് മഹാന്മാരായ ഇമാമുകൾ അതിന് വിശദീകരണം നൽകിയതായി കാണാം. എന്ന് മാത്രമല്ല, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമല്ല, വഅയ്ഖദ അഹ്ലഹു, ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ കുടുംബത്തെയും വിളിച്ചുണർത്തി ആ രാത്രി ഹയാത്താക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുമായിരുന്നു എന്ന് മഹദി അവിടുത്തെ പ്രിയ ഭാര്യയായിരുന്ന മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു. ചിന്തിക്കണം മുഅ്മിനീങ്ങളെ, ഇതാരാണ് ഇത്ര ഇങ്ങനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കഠിനാധ്വാനം ഇങ്ങനെ ചെയ്യുന്നത് ആരാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ലോകം തന്നെ പടക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അവസാനത്തെ ദിനരാത്രങ്ങളെ ഇത്ര പ്രാധാന്യത്തോടു കൂടി കണ്ടിരുന്നെങ്കിൽ നമ്മളൊക്കെ അതിന് എത്ര പ്രാധാന്യം നൽകണം. അംബിയാ മുർസലുകളുടെ നേതാവാണ് ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ സ്വർഗത്തിന്റെ കവാടം തുറന്നുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നതും അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അവസാനത്തെ രാത്രിയെ ഇത്ര പ്രാധാന്യത്തോടു കൂടി കണ്ടിരുന്നുവെങ്കിൽ പാപികളായ നിരന്തരം തെറ്റുകൾ മാത്രം ചെയ്യുന്ന അവസാന കാലത്തിലെ ചണ്ടി ചവറുകളായ നമ്മൾ മറ്റുള്ളവരെ ഗീബത്തും നമീമത്തും മനസ്സിൽ അഹങ്കാരവും അസൂയയും വെച്ച് നടക്കുന്ന പാപികളായ നമ്മൾ എത്രത്തോളം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണമെന്ന് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ രാത്രി അവസാനത്തെ രാത്രി വലിയ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇങ്ങനെ മരണാസന്നനായി കിടക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ കരയുകയാണ്. അപ്പൊ കൂടെയുള്ള അദ്ദേഹത്തിന്റെ അടുത്തുള്ള ആളുകൾ മഹാനവറുകളോട് ചോദിച്ചു, മാ യുബ്കീക, നിങ്ങൾ എന്തിനാണ് കരയുന്നത്, നിങ്ങൾ എന്തിനാണ് കരയുന്നത് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അമാ ഇന്നി ലാ അബ്കി അലാ ദുനിയാകും ഹാദിഹി, ഈ ദുനിയാവിൽ നിന്നും യാത്ര പറയുന്നതിനെ ഓർത്തിട്ടല്ല ഞാൻ കരയുന്നത്. ഈ മരണാസന്നനായി കിടക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ദുനിയാവിൽ നിന്നും ഞാൻ വിട്ടു പിരിഞ്ഞു പോയാൽ എന്റെ ജീവിതം അവസാനിക്കും, അതിനെ ഓർത്തല്ല ഞാൻ കരയുന്നത്. വലാകിന്നി അബ്കി അലാ ബുഅദി സഫർ, ഞാനൊരു സുദീർഘമായ യാത്രക്കൊരുങ്ങുകയാണ്, ആ യാത്രയെ ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത്. യാത്രയിൽ എനിക്ക് മുമ്പോട്ട് നടക്കുവാനുള്ള വിഭവങ്ങളോ വഖില്ലത്തു സാദി, എന്റെ കയ്യിൽ ആ യാത്രയെ മറികടക്കാനുള്ള, യാത്രയിൽ ഉപയോഗിക്കാനുള്ള വെള്ളം ഭക്ഷണവും എന്റെ കയ്യിലില്ല എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മരണം എന്ന് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മെയും പിടികൂടും. നമ്മളും ആ സുദീർഘമായ യാത്രക്കൊരുങ്ങേണ്ടവരാണ്. നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇത് ആരാണ് പറഞ്ഞത്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല.
മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീന പള്ളിയിൽ പ്രവാചകന് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ പറ്റി ജീവിച്ച മഹാനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മഹാനാണ്. അതുപോലെ തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹചാരിയായി പ്രവാചകന്റെ കൂടെ ജീവിച്ച, എല്ലായ്പ്പോഴും പ്രവാചകന്റെ കൂടെ ജീവിച്ച മഹാനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ആ മഹാനവറുകളാണ് പറയുന്നത്, ഞാനൊരു യാത്രക്കൊരുങ്ങുകയാണ്, എന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ആരംഭിക്കുക എപ്പോഴാണ്? നമ്മൾ മരിച്ചത് കഴിഞ്ഞതിന് ശേഷമാണ്. ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്ന ഒരു നിശ്ചിത പരിധിയുണ്ട്. പക്ഷേ മരണത്തിന് ശേഷം നമ്മുടെ ജീവിതത്തിന് പരിധിയില്ല. പിന്നീട് അങ്ങോട്ടാണ് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് വളരെ സുന്ദരമായി സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വിഭവങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അതിനുവേണ്ടി ഈ പവിത്രമായ ഈ അവസാനത്തെ രാത്രി, വിശുദ്ധ റമദാനിലെ വലിയ മഹത്വങ്ങളുള്ള വലിയ പ്രതിഫലമുള്ള ഈ രാത്രി കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഈ അവസാനത്തെ പത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ തന്നെ അല്ലാഹു തആല പറയുന്നത് എന്താണ് ലൈലത്തുൽ ഖദർ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഗ്രന്ഥം, ആ വിശുദ്ധമായ ഖുർആൻ, സൃഷ്ടികൾക്കും സൃഷ്ടാവിനും ഇടയിലുള്ള ഒരു മാധ്യമമായ വിശുദ്ധ ഖുർആൻ, ആ ഖുർആനിനെ അല്ലാഹു തആല ഭൂമിയിലേക്ക് അല്ലാഹു തആല ഇറക്കിയ മാസമാണ് വിശുദ്ധമായ റമദാൻ മാത്രം. മാത്രമല്ല, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, 1000 മാസങ്ങളേക്കാൾ വലിയ പ്രതിഫലം ലഭിക്കുന്ന രാത്രി കൂടിയാണ് ലൈലത്തുൽ ഖദ്ർ. അതുമാത്രമല്ല, മഹാന്മാരായ മലക്കുകൾ ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാതമാകുന്നത് വരെയും മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അതുപോലെയുള്ള മലക്കുകളും എന്ന് മാത്രമല്ല, നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ പൂർവികരായ ആളുകൾ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആത്മാക്കൾ വരെ അന്നത്തെ രാത്രിയിൽ ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങുമെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ അതിന് വിശദീകരണം നൽകിയതായി കാണാം. അങ്ങനെയൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട രാത്രിയാണ് ലൈലത്തുൽ ഖദറിന്റെ രാത്രി എന്ന് പറഞ്ഞാൽ. ഒരു മനുഷ്യൻ ലൈലത്തുൽ ഖദറിന്റെ രാത്രി ഒരു സൽക്കർമ്മം ചെയ്താൽ അയാൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? 83 വർഷം ആ കാര്യം ചെയ്ത പ്രതിഫലമാണ് അല്ലാഹു തആല നമുക്ക് നൽകുന്നത്. അഥവാ 1000 മാസത്തേക്കാൾ കൂടുതൽ ഒരു മനുഷ്യൻ അധ്വാനിച്ചാൽ എന്ത് പ്രതിഫലം അയാൾക്ക് ലഭിക്കും? അതിനേക്കാളൊക്കെ വലിയ പ്രതിഫലമാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായി ഈ ദിനങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. കമ്പനിയുടെ ഒരു മുതലാളി നമ്മളോട് പറഞ്ഞു, ഇന്ന് രാത്രി ഓവർ നൈറ്റ് ജോലി ചെയ്താൽ നിനക്ക് 83 വർഷത്തെ കൂലി അധികം തരാമെന്ന് പറഞ്ഞാൽ അത് എത്ര കോടിക്കണക്കിന് സംഖ്യയുണ്ടാവും, അല്ലെങ്കിൽ എത്ര ലക്ഷക്കണക്കിന് സംഖ്യ നമുക്ക് കിട്ടും. എന്നാൽ അതിനേക്കാളൊക്കെ വലിയ പ്രതിഫലമാണ് ജഗനിയന്താവായ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ നമുക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവസാനത്തെ രാത്രിയിൽ 10 ദിവസവും ഹയാത്താക്കാൻ കഴിയില്ലെങ്കിൽ 5 ദിവസം ഒറ്റയാക്കപ്പെട്ട ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാത്രിയെങ്കിലും നമ്മൾ ഹയാത്താക്കിക്കൊണ്ട് ആ രാത്രിയുടെ ലൈലത്തുൽ ഖദറിന്റെ മഹത്വം ലഭിക്കാൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ അല്ലാഹുവിനോട് നമ്മൾ ഈ വിശുദ്ധ റമദാനിലെ അവസാനത്തെ രാത്രി നമ്മൾ നന്ദി ചെയ്യുന്നതോടൊപ്പം തന്നെ മനുഷ്യരായ നമ്മുടെ കൂടെയുള്ള ആളുകളോടും നമ്മൾ ചില കടപ്പാടുകൾ, ചില കടമകൾ നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അഹബ്ബുന്നാസ് ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് നമ്മുടെ ഈ കൂട്ടത്തിൽ ആരെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരമുള്ള വ്യക്തിയാണ്. നമ്മുടെ കൂട്ടത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ആരെയാണ്? ജനങ്ങൾക്ക് ഓനെ കൊണ്ട് ഉപകാരമുണ്ടോ അവനെയാണ് അള്ളാഹുവിന് ഇഷ്ടമെന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എന്ന് മാത്രമല്ല, വഅഹബ്ബുൽ അഅമാലി ഇലല്ലാഹി സുറൂറുൻ തുദ്ഖിലു അലാ മുസ്ലിമിൻ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് സന്തോഷമിട്ട് കൊടുക്കലാണ് ഏറ്റവും നല്ല സൽക്കർമ്മമെന്നും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പെരുന്നാളൊക്കെ അടുക്കുകയാണ്. അത് മാത്രമല്ല വലിയ പ്രതിഫലമുള്ള ദിവസങ്ങളൊക്കെ വരികയാണ്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ അയൽവാസികളായി നമ്മുടെ ചുറ്റുവട്ടത്ത് ധാരാളം മനുഷ്യരുണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ നമുക്കാവണം. ഭക്ഷണത്തിന് ആവശ്യമുള്ളവരുണ്ട്, വസ്ത്രം അതാവശ്യമുള്ളവരുണ്ട്, മറ്റു പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അവരൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് ഈ പവിത്രമായ ദിനം നമ്മൾ അവരെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് നൽകുന്നത് വലിയ പ്രതിഫലമാണ്. ഔ തക്ഷിഫു അൻഹു കുർബതൻ, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ തൊട്ട് അയാളുടെ പ്രയാസങ്ങൾ നമ്മൾ നീക്കിക്കൊടുത്താൽ അതും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണെന്ന് സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിത്യേന അല്ലെങ്കിൽ നിരന്തരമായി രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ ചികിത്സാ സഹായം നൽകുക, അല്ലെങ്കിലോ ഔ തഖ്ലിയൻ ഹുദൈൻ, അയാൾക്കൊരു കടമുണ്ട്, ആ കടം വീട്ടാൻ വേണ്ടി നമുക്കാവുന്നത് ചെയ്യാം. അല്ലെങ്കിലോ ഔ തത്റുദ അൻഹു ജൂഅൻ, അവരുടെ കുടുംബത്തിൽ അവരുടെ മക്കൾ അവരുടെയൊക്കെ വിശപ്പകറ്റാൻ വേണ്ടി നമ്മൾ സഹായിച്ചാലും അതൊക്കെയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വിശുദ്ധമായ ദിനങ്ങൾ നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തണം, അള്ളാഹുവിന് നന്ദി ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെയുള്ള ആളുകൾ അവരെ അറിഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ നാട്ടിലുണ്ട്. തീർച്ചയായും നമ്മുടെ നാട്ടിൽ അതിനർഹരായ ധാരാളം ആളുകളുണ്ട്. അവരെ കണ്ടറിഞ്ഞുകൊണ്ട് അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്താൽ ഈ രാത്രിയിൽ അവസാനത്തെ ദിനങ്ങളിൽ നമുക്ക് ലഭിക്കുന്നത് വലിയ പ്രതിഫലമാണ്. പ്രത്യേകിച്ച് അള്ളാഹു അഫ്വു നൽകുന്ന മാസമായതുകൊണ്ട് തന്നെ തൗബ നമ്മൾ പ്രത്യേകം ചെയ്യണം. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കേണ്ട മാസമാണ്. അതുപോലെ തന്നെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ റമദാനിലെ അവസാന രാത്രിയിൽ പ്രത്യേകമായി ഇഅ്തികാഫിരുന്നു എന്നൊക്കെ ഹദീസിൽ കാണാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം പള്ളിയിൽ ഇഅ്തികാഫിരിക്കുമ്പോൾ ഒരു സാധുവായ മനുഷ്യൻ മഹാനവറുകളെ കാണാൻ വന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ഞാൻ ഒരാൾക്ക് കടം കൊടുക്കാനുണ്ട്, അതിന്റെ അവധി എത്തിയിട്ടുണ്ട്, എനിക്കാണെങ്കിൽ അത് കൊടുക്കാനുള്ള വകയില്ല, നിങ്ങൾ വന്നിട്ടൊന്ന് അദ്ദേഹത്തോട് സംസാരിക്കണം, 2 ദിവസം കൂടി എനിക്ക് അനുവദിച്ചു തരാൻ വേണ്ടി നിങ്ങൾ അദ്ദേഹത്തോട് പറയാം. മഹാനവറുകൾ ഇഅ്തികാഫിരുന്ന സ്ഥലത്ത് നിന്നും അദ്ദേഹം എണീറ്റു. എണീറ്റ് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ എഴുന്നേറ്റ് പോയാൽ നിങ്ങൾക്ക് ഇഅ്തികാഫിന്റെ കൂലി നഷ്ടപ്പെടില്ലേ എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ആ മനുഷ്യൻ ചോദിച്ചപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഒരു പ്രയാസം ഒരാൾ നീക്കിക്കൊടുത്താൽ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീന പള്ളിയിൽ ഒരു മാസം മുഴുവൻ ഇഅ്തികാഫിരുന്ന പ്രതിഫലം സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പം ഇഅ്തികാഫിലൊക്കെ നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കേണ്ട മാസമാണ് വിശുദ്ധമായ റമദാൻ. അതുപോലെ തന്നെ നമ്മളാൽ കഴിയുന്ന സഹായം മറ്റൊക്കെ നമ്മൾ ചെയ്യണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ അവൻ സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.